കവിത പറയാതെ പോയ പ്രണയം. രചന ജയശ്രീ. ആലാപനം നിത ഡി നായർ. ഇനിയെന്ത് ചൊല്ലുവാൻ പ്രിയ സഖേ നിന്നോട്, പറയാതെ പറഞ്ഞൊരു പ്രണയമല്ലോ. മൗനമായി മൊഴിയുന്നു മിഴികളിന്നും നിറമായി വാർന്നൊരാ പ്രണയചിത്രം. ഇനിയെന്ത് ചൊല്ലുവാൻ പ്രിയ സഖേ നിന്നോട്, പറയാതെ പറഞ്ഞൊരു പ്രണയമല്ലോ. നിനവിലും കനവിലും മങ്ങാതെ മായാതെ കടലായി കാറ്റായി പുഴയായി മഴയായി മധുനിറയും പൂവായി നീ എന്നകതാരിൽ കുടിയിരിപ്പൂ. ഒരായിരം താരകമുദിച്ച പോലെ ഓർമ്മതൻ മണിച്ചെപ്പിൽ ഒരു സുഖമെഴും ഓർമ്മയായി ഒരു കൂടുകൂട്ടാൻ നിന്നെയും കാത്തിരിപ്പൂ. എരിയുന്ന മനസ്സിലൊരു നീഹാരബിന്ദുവായി പെയ്തിറങ്ങുന്നതും കനലാഴങ്ങളിലൊരു കാറ്റായി വീശുന്നതും എൻ വരികളിലെ പൊരുളും നീയല്ലയോ, എൻ വരികളിലെ പൊരുളും നീയല്ലയോ. ഇനിയെന്തു ചൊല്ലുവാൻ പ്രിയ സഖേ നിന്നോട്, പറയാതെ പറഞ്ഞൊരു പ്രണയമല്ലോ.